നമസ്കാരം. ഒന്നേ ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടി രൂപ റെക്കോർഡ് ഉയർച്ചയിലെത്തി ഇന്ത്യയുടെ ആഭ്യന്തര പ്രതിരോധ ഉൽപാദനം. അഭിനന്ദിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പ്രാദേശിക പ്രതിരോധ ഉൽപാദന മൂല്യത്തിൽ ഇന്ത്യ എക്കാലത്തെയും ഉയർന്ന വളർച്ച രേഖപ്പെടുത്തി. ആഭ്യന്തര പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള നയപരമായ നടപടികൾ നടപ്പിലാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് ഏകദേശം ഒന്നേ ദശാംശം രണ്ട് ഏഴ് ലക്ഷം കോടി രൂപയായി ഉയർന്നതെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. പ്രതിരോധ ഉൽപാദന മേഖലയിൽ സ്വാശ്രയത്വം കൈവരിക്കാനുള്ള അജണ്ടയുമായി രാജ്യം മുന്നോട്ടു പോകുന്ന സമയത്താണ് ഈ നിർണായക നേട്ടം പ്രതിരോധ മേഖല സ്വന്തമാക്കിയത്. നേട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദനം അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൊത്തം ഉൽപാദന മൂല്യത്തിന്റെ എഴുപത്തി ഒൻപത് ദശാംശം രണ്ട് ശതമാനം പ്രതിരോധ പൊതുമേഖലാ സ്ഥാപനങ്ങളും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളും സംഭാവന ചെയ്തതാണ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിക്കുന്നു. News desk, Bharathabhumi.